നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
അപകട ഭീഷണി ഉയർത്തി പറവണ്ണ ജി എം യു പി school പരിസരത്തെ ചുറ്റുമതിൽ. സ്കൂളിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്കും ഇതുവഴിയുള്ള സഞ്ചാരികൾക്കും ഏറെ അപകട ഭീഷണി ഉയർത്തുന്ന ഈ മതിൽ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതരും പി ടി എയും പഞ്ചായത്ത് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. അതേസമയം മതിലിനോട് ചേർന്നുള്ള മരത്തിന്റെ വേരിറങ്ങിയതാണ് മതിൽ വീഴാനുള്ള കാരണമെന്ന് മതിലിന്റെ ഉടമസ്ഥനും തുറന്നടിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Paravanna G M U P സ്കൂളിനോട് ചേർന്നുള്ള ഫുട്പാത്തിലാണ് അപകട ഭീഷണി ഉയർത്തിയ മതിൽ ഏത് നിമിഷവും തകർന്നു വീഴാൻ പാകത്തിൽ നിൽക്കുന്നത്. മതിൽ വീഴാതിരിക്കാൻ വീട്ടുകാർ തന്നെ കമ്പ് കൊടുത്ത് താങ്ങി നിർത്തിയിരിക്കുകയാണ്. ആയിഷ വീട്ടിൽ ഹസന്റെ വീടിന്റെ ചുറ്റുമതിലാണ് അപകട ഭീഷണിയോടെ നിലകൊള്ളുന്നത്.
യു പി സ്കൂളിലെ കുട്ടികൾ പോകുന്ന വഴിയാണിത്. ഈ വഴിയിൽ ഇവിടെ ഇപ്പോൾ ഒരു അപകടാവസ്ഥ ഉള്ളത് ഈ ചുമരാണ്. ഇത് ആ ചുമരിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നാല് മാസത്തിന് മുകളിലായി ആ ചുമര് വളരെ പെട്ടെന്ന് വീഴാനുള്ള ഒരവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പി ടി എ കമ്മിറ്റി, മുൻ പി ടി എ കമ്മിറ്റിയും പുതിയ പി ടി എ കമ്മിറ്റിയും ഈ മതിലിൻ്റെ ഉടമസ്ഥനുമായി സംസാരിച്ചു. ആ മതിൽ ഒന്നുകിൽ പൊളിച്ചു മാറ്റുക, അല്ലെങ്കിൽ പൊളിച്ച് വേറെ രീതിയിൽ കെട്ടണം. അല്ല എങ്കിൽ ഈ സ്കൂളിൽ നിന്ന് കുട്ടികൾ പാസ് ചെയ്യുന്ന സമയത്ത് വീണ് അപകടം വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ മതിലുമായി ബന്ധപ്പെട്ട ആളുകൾക്കാണ്. അത് നമ്മൾ പൊളിച്ചു മാറ്റാൻ പറയുമ്പോൾ അവർ പറയുന്നത് ഒരു മരത്തിൻ്റെ പ്രശ്നമാണ്. മരത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് സർക്കാരുമായി ബന്ധപ്പെട്ട് സർക്കാരും പഞ്ചായത്തൊക്കെ തീരുമാനിക്കേണ്ടതാണ്. അത് ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങളുടെ വിഷയം കുട്ടികൾ സുരക്ഷിതമായിട്ട് പോകേണ്ട വഴിയാണ്. ആ വഴി ഇപ്പോൾ തടസ്സപ്പെടുകയാണ്. ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ മരക്കൊമ്പ് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ മരക്കൊമ്പ് മാറ്റി കഴിഞ്ഞാൽ തന്നെ ആ ചുമര് വീഴും. അപ്പോൾ വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ട് ആ ചുമര് അവിടുന്ന് സുരക്ഷിതാവസ്ഥയിലേക്ക് ആക്കി മാറ്റാനുള്ള സംവിധാനം ആ വീട്ടിന്റെ ഉടമസ്ഥൻ ആയിഷ വീട്ടിൽ അസങ്കാക്ക ചെയ്തു തരേണ്ടതാണ്. അവരുമായിട്ട് ഞങ്ങൾ പോയി സംസാരിച്ചിരുന്നു. അപ്പൊ മരം വെട്ടുന്ന പ്രശ്നവുമായിട്ട് മരം വെട്ടുന്ന പ്രശ്നം എന്ന് പറയും മരം വെട്ടുന്ന പ്രശ്നം എന്ന് പറയുന്നത് പഞ്ചായത്തില് പി ടി എയും സ്കൂളും ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് തിരൂർ സബ് ഇൻസ്പെക്ടർക്ക് ഈ ചുമരിന്റെ അപകടാവസ്ഥ സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പരാതിയും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പി ടി എക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് കുട്ടികളുടെ അപകടത്തിനായിട്ടുള്ള ഈ ചുമര് മാറ്റിത്തരണം. അല്ല എങ്കിൽ പി ടി എയും നാട്ടുകാരൊക്കെ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോവേണ്ടി വരും. അപ്പൊ അത്ര രീതിയിലേക്ക് പോവാതെ എത്രയും പെട്ടെന്ന് അതിന്റെ ഉടമസ്ഥൻ തന്നെ വേണ്ട നടപടി കൈക്കൊള്ളണമെന്നാണ് പി ടി എന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് സൂചിപ്പിക്കാറുള്ളത്.
മരത്തിൻ്റെ കാര്യം
പറയുന്നത്, നമ്മൾ മതിലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മരത്തിൻ്റെ കാര്യമാണ് ആ മതിലിൻ്റെ ഉടമസ്ഥൻ പറയുന്നത്. മരം വെട്ടണോ വെട്ടണ്ടോ എന്ന് സർക്കാർ ആ യാതൊരുവിധ ബന്ധം മരത്തിനില്ല. മതിൽ വീഴാറായിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഉടമസ്ഥന് പൊളിച്ചു മാറ്റി ക്ലിയർ ചെയ്യണമെന്നാണ്.
മതിൽ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതരും പി ടി എയും പഞ്ചായത്ത് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം മതിലിനോട് ചേർന്നുള്ള മരത്തിന്റെ വേരിറങ്ങിയതാണ് മതിൽ വീഴാനുള്ള കാരണമെന്നും മതിലിന്റെ ഉടമസ്ഥനും പറഞ്ഞു.
ആദ്യം എൻ്റെ മതിലൊന്ന് കണ്ടാ നിങ്ങൾ. മതിൽ ഏത് കോലത്തിലാണെന്ന് കണ്ടാ നിങ്ങൾ. ഇത് ഞങ്ങൾ കെട്ടിയിട്ട് സുമാർ ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ടുള്ളത്. ഇതിൻ്റെ വേര് ഇതിൻ്റെ അടിയിലാണ്, അതിൻ്റെ അടിയിലാണ് ഇതിൻ്റെ വേര് എടുക്കുന്നത്. ആ വേര് വെട്ടി ഒഴിവാക്കാതെ കണ്ട് ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മതിലിട്ടിട്ട് യാതൊരു കാര്യം. മതിൽ നമ്മൾ കെട്ടാൻ തയ്യാറാണ്, മതിൽ നമ്മൾ കെട്ടും. പക്ഷേ ഇതിൻ്റെ മുകളിൽ വേരിൻ്റെ മുകളിൽ ഇങ്ങനെ മതിൽ കെട്ടുക, അതിന് അവരൊരു പരിഹാരം കാണട്ടെ. പിന്നെ അവർ മതിൽ പൊളിച്ച് മതിൽ വെച്ച് സാധനം ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ വീടിൻ്റെ അതുവരെ എത്തിക്കുന്ന വേര് വീടിൻ്റെ അതുവരെ പൊട്ടൽ പൊട്ടിയിരിക്കുന്നത്. ഇതിന് പുറത്ത് ഒരു പൊതു പൊതുസ്ഥാപനത്തിലുള്ള അതല്ല. ഇവരെന്താ ഇങ്ങനെ വാശി പിടിക്കുന്നതിന്? ഇവർ ഇതിലെന്താ മെച്ചം? കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പഞ്ചായത്തിൽ ചെന്നപ്പോൾ പഞ്ചായത്തുകാരനോട് പറഞ്ഞതാണ്, ഈ സ്കൂളിലെ മരം വെട്ടുമ്പോൾ ഞങ്ങൾ വെട്ടിത്തരാന്ന്. മുഖ്യമന്ത്രി വന്ന് അന്ന് ഞങ്ങൾ പരാതി കൊടുത്തതാണ്. കലക്ടർ ഓഫീസിൽ എനിക്ക് വിളിച്ചിരുന്നത്, നിങ്ങളെ പരാതി ഞങ്ങൾ പഞ്ചായത്തിൽ അയച്ചിട്ടുണ്ട്, ആ ഓഫീസറിനെ വേണ്ടതൊക്കെ ചെയ്തു തരുന്നവരുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ ഞാനൊരു പരാതി അവിടെ കൊടുത്ത് രസീത് വാങ്ങിയിട്ടുണ്ട്. ഇന്ന് വരാമെന്ന് പറഞ്ഞാണ് അവര്. ഞങ്ങൾ ഞങ്ങൾക്ക് സ്വന്തം വെട്ടാൻ പറ്റുമത്? പൊതുമരം എനിക്ക് വെട്ടാൻ പറ്റുമോ? പിന്നെ മതിൽ മാത്രം മതിൽ മതിലെന്താ ഞാൻ ചെയ്യേണ്ടത് പറയട്ടെ. അവരാരെ കൊണ്ടിട്ട് ആരാണ് അവർ കൊണ്ടിട്ട് മതിൽ ഞാൻ എങ്ങനെ വെട്ടുക? മതിലിട്ട് എനിക്ക് മതിൽ കെട്ടണ്ടേ? എനിക്ക് അങ്ങനെ ഓപ്പൺ ആക്കി ഇടാൻ പറ്റുമോ? എൻ്റെ വീടല്ലേ ഇത്? അതിന് പരിഹാരം അവർ കണ്ടവർ നമ്മളെ നാട്ടുകാരല്ലേ, നമ്മളെ നാട്ടിലെ സ്കൂളല്ലേ. ഈ സ്കൂളിലെ മരം മുഴുവൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച അവർ വെട്ടി വെട്ടിക്കൂട്ടിയില്ലേ? വന്ന് കാണുന്നവർ കാണട്ടെ. അന്നോട് അവർ വെട്ടിത്തരാന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അവർ വെട്ടി തന്നില്ല? അവർ വെട്ടേണ്ടതല്ലേ? പിന്നെ മതിലാണ് മതിലാണ് മതിൽ ശരിയാണ്, മതിൽ തന്നെയാണ്. മതിൽ കെട്ടണമെന്നുണ്ടെങ്കിൽ ഈ മരം പോകണം. അതിനൊരു പരിഹാരം എനിക്ക് കാണിച്ചു തരില്ല. നമ്മളെ നാട്ടുകാരല്ലേ അവര്? ഏ അങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊന്ന് കാണി, എന്താണിത്? ഇത് പൈസ കൊടുത്ത് കെട്ടിയാലത് വെറുതെ കിട്ടുമോ? ഇത് നോക്കി നിങ്ങള്. അവര് മരം മാത്രം വെട്ട മരം മാത്രം മരം മതിൽ മാത്രം അവർ അങ്ങനെ നടക്കുമോ? അവരിങ്ങനെ പരിഹാരം കാണട്ടെ. ഞങ്ങൾക്കറിയാം ഇതിലെ കുട്ടികൾ പോയാൽ അപകടമാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ താങ്ങി നിർത്തിക്കുന്നത്.
വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും ഭീഷണിയായ ഈ മതിൽ പൊളിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരും പറയുന്നത്. അനുകൂല നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പി ടി എയും പറയുന്നു. Vettam news Tirur.